നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടിനടുത്ത് വാഴത്തോപ്പെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 15 സെൻറ്റ് സ്ഥലവും 2500 sqft വീടുമാണ് കാണാൻ പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലം വീടുമുള്ളത്. തടിയമ്പാട് സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് കഷ്ടി 1 കിലോമീറ്ററാണ് ദൂരമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. 2500 sqft വീടാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. നിലവിൽ 4 ബെഡ്റൂമാണുള്ളത്. 4 അറ്റാച്ച്ഡ് ആണ്. വീട് 3 നിലയാണ്. ഇത് സെക്കൻഡ് ഫ്ലോറാണ്. ഇത് മൂന്നാമത്തെ നിലയുള്ള ബെഡ്റൂമാണ്.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. ഈ ഭാഗം ചതുപ്പുള്ളതിനാൽ വെള്ളം കിട്ടുന്നതാണ് എപ്പോഴും. അപ്പോൾ ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊന്ന് ചെയ്യുക.